ഒക്ടോബർ മാസത്തിൽ നമുക്ക് അഡീനിയത്തിന് വളമിട്ട് കൊടുക്കാം. സെപ്റ്റംബറിൽ ആ മാസത്തിൽ നമ്മളിത് റീപ്പോർട്ട് ചെയ്യാനുള്ളതും അതുപോലെ പ്രൂൺ ചെയ്യാനുള്ളതെല്ലാം ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതെല്ലാം മാറ്റി വെച്ചേക്കുക. പ്രൂൺ ചെയ്തത് ഒരാഴ്ചത്തേക്ക് മാറ്റി, വെയിലും കൊള്ളാതെ മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ അത് വെയിലത്തേക്ക് എടുത്ത് വെക്കണം. അപ്പം നമ്മളതിനകത്ത് വളവും ചാണാനും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലാം കൂടി ചേർത്തിട്ടുള്ള പോട്ടി മിക്സ് ഇട്ടാണ് അത് ശരിയാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യാത്ത അഡീനിയത്തിനും അതുപോലെ ഒക്ടോബർ മാസത്തിൽ നമ്മൾ വേറെ വളങ്ങൾ കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ DAP ആണ് മെയിനായിട്ടും കൊടുക്കുന്നത്, പൂക്കളധികം ഉണ്ടാകും. ഒക്ടോബർ മാസമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പൂക്കളുണ്ടാകുന്ന മാസമാണ്, സ്റ്റാർട്ടിങ് ചെയ്യുന്ന മാസമാണ്. അപ്പോൾ ഈ മാസം മുതൽ അങ്ങ് പൂക്കളുണ്ടായി തുടങ്ങിയാൽ ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും നിറച്ച് പൂവാകും. അപ്പോൾ തന്നെ ഈ adinium ഞാൻ റീപ്പോർട്ട് ചെയ്യാത്തതാണ്, കഴിഞ്ഞ കൊല്ലം റീപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ അതിന് നിറച്ച് പൂക്കളുണ്ടായിട്ടുണ്ട്. ഇത് വെള്ള അഡീനിയാണ്, നിറച്ചും പൂക്കളായിട്ടുണ്ട്. അതുപോലെ ലൈറ്റ് റോസുണ്ട്. സിംഗിൾ പെറ്റൽസാണ് എനിക്ക് അധികം ഉള്ളത്. അതെല്ലാം തന്നെ ഇപ്പോൾ നിറച്ചും പൂക്കളുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് വളങ്ങൾ ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ 3-4 മാസത്തേക്ക് പൂക്കളുണ്ടാവാനുള്ള വളമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുവട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഒത്തിരി ഒന്നും ഇളക്കണ്ട, എന്നാലും മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് റിപ്പോർട്ട് ചെയ്യാറായിട്ടുണ്ട് ഏകദേശം. പക്ഷെ ഞാനിപ്പോൾ ഈ കൊല്ലം ഇനി ചെയ്യുന്നില്ല, എല്ലാം ഒക്കെ ചെയ്തതാണ്. ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിന് വളമിട്ട് കൊടുക്കും. ചുവട് നന്നായിട്ട് ഇളക്കാം. ഇതിന് ഈ നല്ല റൗണ്ടുള്ള ചട്ടി ആയതുകൊണ്ട് ഒത്തിരി മണ്ണൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് വളമിട്ട് കൊടുക്കാവേ. ഇതിൻ്റെ ചോടൊക്കെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്ന വളം ഏതാണെന്ന് നോക്കാം. ഇത് ഒരെണ്ണത്തിന് ഇടാനുള്ളത് കേട്ടോ ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ട് എല്ലാ ചെടികൾക്കും, അതായത് റീപ്പോർട്ട് ചെയ്യാത്ത എല്ലാ ചെടികൾക്കും ഇട്ട് അത്രയും ചേര മതിയാകും. ഇതിനകത്ത് കരിക്കട്ടയെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അടുത്തൊരു വീട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതൊരു 5-6 മാസമാകും. കാരണം ഇത് ആട്ടുംകാട്ടം നമ്മുടെ ചാണകം പോലെയല്ല, കുറച്ച് സമയം എടുത്തിട്ടാണിത് അലുത്ത് നമുക്ക് ചെടിക്ക് വളമാകുള്ളൂ. അതുകൊണ്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിക്കാം. ഇത് പൊടിഞ്ഞോളൂ, വെള്ളം ചെന്ന് കഴിയുമ്പോൾ തന്നെത്താൻ പൊടിഞ്ഞോളും. എന്നാലും ഇതൊന്ന് എല്ലുപൊടി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ചോട്ടിലേക്ക് ചേർക്കാതെ ഒരരികിലേക്ക് ഇട്ട് കൊടുക്കാവേ. ആട്ടുംകാഷ്ടം ഒത്തിരി ചൂട് കൂടിയതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് അലുത്ത് വളമാവാനും താമസമുണ്ട്. അപ്പം നമുക്കിതിങ്ങനെ അടിവളം പോലെ ഇട്ട് കൊടുത്തിട്ട് 2-3 മാസം കൊണ്ടത് വളമാവുള്ളൂ. വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചട്ടിക്ക് നല്ല പോലെ വെള്ളം വാർന്നു പോകുന്ന സൈസ് ചട്ടിയാട്ടോ. അപ്പം അതുകൊണ്ട് ഒഴിക്കുമ്പോഴേ അറിയാം വെള്ളം അതിൻ്റെ അടിയിലേക്ക് അപ്പം തന്നെ താണു പോയിട്ടുണ്ട്. കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കും. ഇപ്പം തന്നെ ഇവിടേക്ക് വെള്ളമെല്ലാം വാർന്നിട്ടുണ്ട്. അത് ശരിക്കും വെള്ളം നിറച്ച് ഈ ഒരു അടീനിയത്തിൻ്റെ തൈയാണ് ഇത്. കഴിഞ്ഞ മാസത്തിൽ പറിച്ച് വെക്കേണ്ടതായിരുന്നു, ഇത് മാറ്റിയിട്ടില്ല. ഇത് വിത്തിട്ട് മുളപ്പിച്ച ഒരു തൈയാണ്. ലൈറ്റ് റോസ് തന്നെയാണ്. ഞാനിപ്പോൾ വിത്ത് പാകി കുറേ തൈകളുണ്ടായിട്ടിരിപ്പുണ്ട്. ഒരു തൈയാണ്. ഇതിനെ ഒന്ന് നമുക്ക് മാറ്റി വെക്കാതെ. ഇതിൽ ഇപ്പോൾ കോഡക്സൊക്കെ ഇച്ചിരി വലുതായിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി കൂടി വലിയൊരു ചട്ടിയിലേക്കത് മാറ്റാൻ നോക്കാണ്. സെപ്റ്റംബർ മാസത്തിലാണ് സാധാരണ ഇതെല്ലാം മാറ്റി വെക്കുന്നത്. അപ്പോൾ അത് ആ സമയത്ത് വലിയ തൈകളൊക്കെ ഞാൻ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ഈ ചെറുത് പറിച്ചു വെക്കാനാണ് വിചാരിച്ചു. ഇപ്പോൾ ഇതിൻ്റെ കോഡക്സൊക്കെ ഒന്ന് നന്നായിട്ട് വലുതായിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഏകദേശം ഒരു വർഷമായ തൈയാണ്. ഇതിനെ ഒന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് വലിയ കോഡക്സാണ്. അപ്പോൾ ഇതിനൊന്ന് ഈ ചട്ടിയിലേക്ക് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു.
ചട്ടിയിലാട്ടോ നന്നായിട്ട് ഹോളുള്ള ചട്ടിയിലാണ് നമ്മൾ വെക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കല്ലിട്ട് കൊടുക്കാവേ. ഈ ഹോളൊക്കെ ഒന്ന് പറിക്കുക. കല്ലോ ഞാൻ ആദ്യമേ റീപ്പോർട്ട് ചെയ്തതിനകത്തൊക്കെ കല്ലല്ല കേട്ടോ, തെർമോക്കോളാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ചട്ടിക്ക് നന്നായിട്ട് കനമൊക്കെ കുറഞ്ഞ് കിട്ടും. അപ്പോൾ തെർമോക്കോൾ ഇടാം. ആ തെർമോക്കോൾ തീർന്നു പോയി, അത് കാരണമാണ് ഇപ്പോൾ കല്ലിട്ടേക്കണേ കേട്ടോ. ഇനി ഇതിനകത്ത് ഞാൻ പോട്ടി മിക്സ് നേരത്തെ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, ചാക്കിനകത്താക്കി വെച്ചിരിക്കുകയാണ്.
ചാക്കിനകത്ത് വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ചാണാൻ, അതുപോലെ വെർമി കമ്പോസ്റ്റ്, അങ്ങനെ എല്ലാം കൂടി ചേർത്ത് നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ.
ഇവിടെ ഇരിപ്പുണ്ട്. ചാണാൻ മിക്സാണ് ഇപ്പോൾ ഇടാൻ പോണത്. ആട്ടുംകാട്ട ഇട്ടിട്ടുള്ളത് എല്ലായ്പ്പോഴും ഇല്ല.
അത് ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് എടുത്തതാണ്. അതാണ് നമ്മൾ പോട്ടി മിക്സായിട്ട് ചേർക്കുന്നത്.
ഈ സമയത്ത് ആട്ടുംകാട്ട ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ചാണാനാണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ആ ചേർത്ത് വെച്ചിരിക്കുന്നതിനകത്ത് ഞാൻ കുമ്മായം കൂടി ചേർത്തിട്ടുണ്ട്.
ആട്ടുംകാഷ്ടം ഇട്ടിട്ടുണ്ടെങ്കിൽ എന്നാന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ 2 3 മാസം കഴിയുമ്പോഴത്തേക്കും ചെടി നന്നായിട്ട് വളരാനോ അതിന് വിത്തെണ്ണം കൂടുതലുണ്ടാവാനോ അങ്ങനെയുള്ള എല്ലാ ഗുണങ്ങളും ഉണ്ട്.
അപ്പോൾ നേരത്തെ അത് തയ്യാറാക്കി വെച്ചേക്കണോണ്ട് ആ കുമ്മായമൊക്കെ അതിൽ നല്ലപോലെ സെറ്റായി നല്ല പൊടിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണ്.
പൂക്കൾ ധാരാളമായിട്ടുണ്ടാവുകയും ചെയ്യും.
അതാണ് ഞാനിപ്പോൾ ഇവിടെ പോട്ടി മിക്സായിട്ട് എടുക്കുന്നത്.
ഈ ചാണകത്തിനെ പോലെ തന്നെയുള്ള ഗുണങ്ങളാണ് ഇതിനുള്ളത്.
എല്ലാ പ്രാവശ്യവും ചെടി നടുമ്പോഴും ആ പോട്ടി മിക്സാണ് ഉപയോഗിക്കുന്നത്.
ആട്ടുംകാഷ്ടത്തിന് കുറച്ച് ചൂട് കൂടുതലുള്ളത് കൊണ്ടാണ് അത് കുറച്ചേ ഉപയോഗിക്കാൻ പറ്റൂ.
അപ്പോൾ ചെടി നടാനുള്ള സമയമാകുമ്പോൾ നമുക്ക് എടുക്കാനുള്ള എളുപ്പത്തിനാണ് ചാക്കിനകത്താക്കി വെച്ചിരിക്കുന്നത്.
ഞാനിപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ടുള്ള മിക്സാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
അപ്പോൾ ആ പോട്ടി മിക്സ് ഇപ്പം നമ്മൾ എടുത്തിട്ടുണ്ട്.
നമ്മുടെ ഇതിനകത്ത് പിന്നെ കൂടുതലായിട്ട് ചേർക്കുന്നത് നമ്മളിതിൻ്റെ ഇത് വളമല്ല,
അത് വെച്ച് നമുക്ക് ആ ചെറിയ ചെടി നട്ടു കൊടുക്കാം. ആട്ടിൻകാഷ്ടം നമ്മൾ ഒരു മാസത്തിലൊരു പ്രാവശ്യം മാത്രം ചേർത്ത്, വർഷത്തിലൊരു പ്രാവശ്യം മാത്രം കേട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളൂ.
ഇതിലേക്ക് പോട്ടി മിക്സ് ചേർത്ത്
ഇതിപ്പോൾ ഞാൻ ആ ചട്ടിയിലേക്ക് അടിയിൽ കല്ലൊക്കെ നിറച്ചു. അത് കഴിഞ്ഞിട്ട് മിക്സ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ ചെടി നട്ടു കൊടുക്കാം.
പോട്ടി മിക്സ് ഏകദേശം ഒരു മുക്കാലോളം ഞാൻ ചേർത്തിട്ടുണ്ട്.
അടിയിൽ ഞാൻ ഇതിനു മുമ്പ് ഇട്ട് കൊടുത്തത് തെർമോക്കോളായിരുന്നു.
വലിയൊരു ചട്ടിയിലേക്ക് ഇത് കോഡക്സ് ഇതൊന്ന് വേരൊക്കെ വേണമെങ്കിൽ ഒന്ന് കളയാമായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ കളയുന്നില്ല കേട്ടോ.
അതാണെങ്കിൽ ഒട്ടും കനം ഉണ്ടാവില്ല ചട്ടിക്ക്. ഇപ്പം തെർമോക്കോൾ തീർന്നു പോയതുകൊണ്ട് ഞാൻ അടിയിൽ കല്ലാണ് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ.
കാരണം മഴയുള്ള സമയമായതുകൊണ്ട് വേരൊക്കെ കട്ട് ചെയ്താൽ വീണ്ടും വേര് പോകണം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ചെടി, ഇതിൻ്റെ വേരൊക്കെ വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് സാഫൊക്കെ പുരട്ടി നടാം.
അപ്പോൾ തെർമോമിക്സ് വെയിൽ കിട്ടുമെന്ന് അറിഞ്ഞില്ല, അതുകൊണ്ട് ഞാനിടുന്നില്ല.
ഞാനിപ്പോൾ അതൊന്നും പറ്റുന്നില്ല, കാരണം മഴയെക്കുറിച്ചൊരു ഉറപ്പില്ലാത്തതുകൊണ്ട്.
ഇതിനകത്തിങ്ങനെ വെച്ചിട്ട് മിക്സ് ഇട്ടു. അപ്പോൾ കോഡക്സ് കുറച്ച് മുകളിൽ നിൽക്കും.
മഴ വന്നാൽ ഇത് കട്ട് ചെയ്താലൊക്കെ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എൻ്റെ 3-4 എണ്ണം വലിയ കോഡക്സ് ഉള്ളതൊക്കെ ചീഞ്ഞു പോയി. അപ്പോൾ ഇത് ഞാനിങ്ങനെ തന്നെ നട്ടു കൊടുക്കുവാണേ. ആദ്യമേ നമ്മൾ കുറച്ച് പോട്ടി മിക്സ് ഇട്ടിട്ട് അതിൻ്റെ കോഡക്സ് പൊങ്ങിയിരിക്കാൻ പാകത്തിന് മണ്ണാദ്യം ഇട്ട് കൊടുത്തു. അതിന് ശേഷം ചെടി വെച്ചു.
കാണാമല്ലോ അല്ലേ? ഞാൻ തന്നെത്താനെയുള്ള വീഡിയോ എടുത്താണ്, അതുകൊണ്ട് കുറച്ച് കാണാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
നമ്മളത് ചെടിയെല്ലാം നന്നായിട്ട് നട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിന് വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കണം. നല്ലപോലെ ഹോൾസ് ഇട്ടേക്കുന്നത് കൊണ്ട് നന്നായിട്ട് അതിൻ്റെ വെള്ളം നിറഞ്ഞ് ഒഴുകി പുറത്തേക്ക് പോകും. അതൊരു ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ആ വെള്ളം പോട്ടി മിക്സ് എല്ലാം കുടിച്ചിട്ട് അവസാനം ചട്ടിയുടെ തോളയിൽ കൂടി ഒഴുകി പോകും. ആ ഒരു കണ്ടീഷൻ വരെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
റീപ്പോർട്ട് ചെയ്ത ചെടി 2 ദിവസം തണലിൽ വെച്ചിട്ട് നമുക്ക് വെയിലത്ത് വെക്കാം.
ഇതിപ്പോൾ ഞാൻ ചെറിയ തൈകളൊക്കെ വിത്ത് പാകി മുളപ്പിച്ചാണ് കേട്ടോ.
ഇതിപ്പോൾ ഞാൻ പല പ്രാവശ്യമായിട്ട് കിട്ടിയ സീഡ്സൊക്കെ നല്ല മഴയത്താണ് കിട്ടിയതാട്ടോ.
ചിലതൊക്കെ ഇത് കട്ട് ചെയ്തിട്ടും ചിലത് ഫുള്ളായിട്ടൊക്കെ നട്ടു വെച്ചേക്കുവാണ്. റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ എല്ലാം കുറച്ചൊക്കെ കിട്ടിയുള്ളൂ, ബാക്കിയെല്ലാം പോയി.
റിപ്പോർട്ട് ചെയ്യാനുള്ളതുണ്ട് ഇതിൽ.
അതൊക്കെ പിടിച്ചു വന്നതാണ്.
ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യാനുള്ളതാണ്, തൈ വളർന്നതാണ്.
ഇതെല്ലാം ഓരോ പാത്രത്തിലൂടെ ഞാൻ പാകി വെച്ചേക്കണതാണ്.
കുറേ
ഇതിലെല്ലാം നല്ല കോഡക്സൊക്കെ നല്ല വലുതായിട്ട് ഉണ്ടായിട്ടുണ്ട്.
ചെറിയ തൈകൾ ഒക്കെ റിപ്പോർട്ട് ചെയ്യാനുള്ളതാണ്.
ഈ ഒരു മാസം 2 മാസമായിട്ടേ ഉള്ളൂ. നല്ല മഴയത്ത് കിട്ടിയ വിത്തുകൾ വെച്ചതാണ്. ഇത് കുറേ ഉണ്ട്. ഇനി അതെല്ലാം ആ ചട്ടിയിൽ നിന്നൊന്നും മാറ്റി
നിറച്ച് തൈകളാണ്.
റീപോർട്ട് ചെയ്യാറായി.
ഇതൊക്കെ 6 മാസമായിട്ട്, 6 മാസം ആയിട്ടില്ല.
ഞാൻ പോട്ടി മിക്സ് റെഡിയാക്കി വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്.
ഞാൻ മഴക്കാലം 2-3 മാസം മുമ്പ് നല്ല മഴ പെയ്തപ്പോൾ ഉണ്ടായ വിത്തുകളാണ്.
ഓരോ പ്രാവശ്യവും ഇങ്ങനെ തൈകൾ നടും, അത് കഴിഞ്ഞ് കിട്ടുന്ന സമയത്ത് അതെല്ലാം റീപോർട്ട് ചെയ്യുന്നുണ്ട്.
അതൊക്കെ നടാൻ
ഇതെല്ലാം സിംഗിൾ പെറ്റൽസാണ് കേട്ടോ. വൈറ്റും റോസും ലൈറ്റ് റോസും ഒക്കെ ആയിട്ട് ഉള്ള തൈകളാണ്. എല്ലാം റീപോർട്ട് ചെയ്യാൻ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്.
എല്ലാം നല്ല പോടക്സൊക്കെ വലുതായി.
ഇതെല്ലാം നിറച്ച് പൂക്കളുണ്ടാവും. സിംഗിൾ പെറ്റൽസിലാണെങ്കിലും നിറയെ പൂക്കളുണ്ടാവുന്നതാണ്. ഈ ചെടികളെല്ലാം ഞാൻ സെപ്റ്റംബർ മാസത്തിൽ റീപോർട്ട് ചെയ്യുകയും അതുപോലെ പ്രൂൺ ചെയ്യുകയും ചെയ്തതാണ്. എല്ലാം നിറച്ചും പൂക്കളുണ്ട്. പ്രൂൺ ചെയ്തതൊക്കെ വരുന്നതേ ഉള്ളൂ. ഇത് ഡബിൾ പെറ്റൽസ് ഒന്നും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അതിനൊക്കെ വളയിട്ട് മാറ്റി വെച്ചിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ ഒക്ടോബർ മാസത്തിൽ നമുക്ക് DAP ഇട്ട് കൊടുക്കാം. അപ്പം നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും ചെടിയുടെ വളർച്ചയ്ക്കുമെല്ലാം അത് വളരെ നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴ കൊണ്ട് അതിൻ്റെ പൂക്കളിലേക്ക് വെള്ളം വീഴുമ്പോൾ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പൂക്കളുണ്ട്. ഇപ്പോൾ വളവും കൂടി ഇട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഡിസംബർ ആകുമ്പോഴേക്കും നിറച്ച് പൂക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.